നടി അഞ്ജുവിനെ ഒരുക്കുന്നത് കണ്ടില്ലേ? കറുപ്പ് വസ്ത്രത്തിൽ അതിമനോഹരിയായി ഇരുന്നാണ് എല്ലാം ചെയ്യുന്നത്. കൂടുതൽ മേക്കപ്പ് ഇല്ലെങ്കിലും താരം അതീവ സുന്ദരി തന്നെയാണ്. നടി അഞ്ജു കുര്യന്റെ ഗ്ലാമർ ഫോട്ടോഷൂട്ട് വീഡിയോയാണ് ഇപ്പോൾ തരംഗമാകുന്നത്. അതീവ ഗ്ലാമറസായാണ് നടി ഫോട്ടോഷൂട്ടിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഷോൾഡർലെസ് വസ്ത്രം നെറ്റിൽ പൊതിഞ്ഞെങ്കിലും ശരീരത്തിന്റെ ചില ഭാഗങ്ങൾ നല്ല രീതിയിൽ കാണുന്ന തരത്തിലാണ് ഒരുക്കങ്ങൾ. ലോകേഷാണ് ഫോട്ടോഗ്രാഫർ. മേക്കപ്പ് നിർവഹിച്ചിരിക്കുന്നത് കാവ്യ രാമകൃഷ്ണനും. മലയാളം, tamil സിനിമകളിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ നടിയാണ് അഞ്ജു കുര്യൻ. പഠിച്ചതെല്ലാം ചെന്നൈയിൽ. അതുകൊണ്ട് തന്നെ പഠിക്കുന്ന സമയത്ത് മോഡലിംഗ് ചെയ്തിരുന്നു. മോഡലിംഗിലൂടെയാണ് സിനിമയിലെത്തുന്നത്. 2013-ൽ നേരം എന്ന സിനിമയിൽ nivin പോളിയുടെ സഹോദരി വേഷം ചെയ്തുകൊണ്ടായിരുന്നു തുടക്കം. തുടർന്ന് ഓം ശാന്തി ഓശാന, പ്രേമം, ഞാൻ പ്രകാശൻ, കവി ഉദ്ദേശിച്ചത്, ജാക്ക് ഡാനിയൽ എന്നിവയുൾപ്പെടെ 15-ഓളം സിനിമകളിൽ അഭിനയിച്ചു. ഈ വർഷം അഞ്ജു വിവാഹിതയാവുകയാണ്. റോഷനുമായുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.